ദൈവം തൻ്റെ ആത്മാവിനെ എല്ലാ ജഡത്തിൻ്റെ മേലും പകരുമെന്നുള്ള വാഗ്ദാനം യോവേൽ പ്രവചനത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അതിൻ്റെ നിവൃത്തിയാണിത്. ഞങ്ങളിപ്പോൾ 120 പേരേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ 10-3000 പേരില്ലേ ഇവിടെ. എൻ്റെ ആഗ്രഹം എന്നറിയാമോ? നിങ്ങളെല്ലാവരും ആത്മാവിനെ പ്രാപിക്കണമെന്നാ. അതിന് ചില പ്രീ റിക്വിസിഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ മാനസാന്തരപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേൽപ്പീൻ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടും. കമോൺ, എല്ലാവരും ആത്മാവിനെ പ്രാപിക്കുന്നവന്റെ ആഗ്രഹം എല്ലാവരും ആത്മാവിനെ പ്രാപിക്കണമെന്നാണ്. അങ്ങനെയാണോ നമ്മുടെ ആഗ്രഹം? അങ്ങനെയാണോ നമ്മുടെ പ്രാർത്ഥന? പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചവരെല്ലാം എന്നും പ്രാർത്ഥിക്കുമോ, കർത്താവേ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, കർത്താവേ എൻ്റെ സഭയിലുള്ള അനേക യുവാക്കൾ, അവരെല്ലാം കർത്താവേ നിൻ്റെ ആത്മാവിനെ നിറയ്ക്കണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? നമ്മൾ പറയും നമുക്ക് കിട്ടി കൊള്ളാം എന്നാണ് പറയുന്നത്. നോ നോ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വലിയൊരു പാഷൻ ഉണ്ടായിരിക്കണം. നമ്മുടെ സർവ്വജഡത്തിന്മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകരുന്ന ആ അനുഭവം നമ്മളുടെ കണ്ണുകൊണ്ട് കാണാനായിട്ടുള്ള വലിയൊരു പാഷൻ നമുക്ക് ഉണ്ടായിരിക്കണം. വലിയൊരു പാഷൻ ഉണ്ടായിരിക്കണം. എൻ്റെ വൈഫ് ജെസ്സി, അവിടെ വലിയ, അവളെ എപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിള്ളേർ പറയുന്നു, കുഞ്ഞുങ്ങളെ ഞാൻ നിൻ്റെ പ്രായത്തിലെല്ലാം പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചതാണ്, ഇതേ പറയത്തുള്ളൂ. അപ്പം എനിക്ക് ചില സമയത്ത് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇതെന്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടെലിഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പം എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെ കോട്ടയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, I am going to that meeting. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? സുതിമോളൊന്നും അഭിഷേകം പ്രാപിച്ചില്ല. So I thought of just going there praying with them. അപ്പോൾ ഇവള് പിള്ളേരെ വിളിച്ചോണ്ട് എന്ത് ചെയ്തു, ജസ്റ്റ് അങ്ങ് പോയി. ഞാൻ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. And they prayed and prayed and prayed and finally even my daughter got baptized in the Holy Spirit. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അവൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൾ പറയാണ്, ഇന്ന് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവ് ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് പറയാണ്, I will give you 100 crores or I will fill your daughter with the Holy Spirit. ഞാൻ തീർച്ചയായിട്ടും പറയും, കർത്താവേ നാളത്തേക്ക് എൻ്റെ മോൾക്ക് പരിശുദ്ധാത്മ സ്നാനം മാറ്റി വെക്കരുത്. I don't need that money, I will prefer this. അവൾ പറഞ്ഞ, എന്നോട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന, കർത്താവ് ഇപ്പം 100 കോടി രൂപ ഒരുത്തൻ കൊണ്ട് ഓഫർ ചെയ്ത് കഴിഞ്ഞിട്ട് പറയാണ്, ഇവക്ക് നാളെ ആയിക്കോട്ടെ പരിശുദ്ധാത്മ സ്നാനം, ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും വേണ്ട, അവൾ ഇന്ന് തന്നെ അഭിഷേകം പ്രാപിക്കണം, ഇന്ന് തന്നെ പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാര്യം പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച വ്യക്തികളുടെ ആഗ്രഹം എന്താണെന്നറിയാമോ? എല്ലാവരും ആത്മാവിൽ നിറയുന്നതിനെക്കുറിച്ചുള്ള വലിയൊരു അഭിവാഞ്ച അവരുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കും. മോശ പറയാണ്, യോശുവ നീ എന്ത് ചിന്തിക്കുന്നത്? നീ ചിന്തിക്കുന്നുണ്ടോ എനിക്ക് മാത്രമേ മതി എന്നാ എൻ്റെ ചിന്ത എന്ന്? എൻ്റെ പ്രാർത്ഥനയാണെന്നറിയാമോ? ഒറ്റയടിക്കുള്ള പ്രാർത്ഥനയൊന്നുമല്ല. ഒരു വിഷമൊക്കെ ഹൃദയത്തിലുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അനേക നാളുകൾ ഹൃദയത്തിൽ കിടന്നൊന്ന് ഒന്ന് ഇറങ്ങി കയറി ഇറങ്ങി വന്നെങ്കിലേ പറ്റുള്ളൂ. മോശ പറയുന്നത്, എൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ പകർന്ന നാൾ മുതൽ എൻ്റെ പ്രാർത്ഥന, എൻ്റെ ദൈവമേ എൻ്റെ ജനമൊക്കെയും ആത്മാവിനെ പ്രാപിക്കണമെന്നുള്ളതായിരുന്നു. ഇന്ന് 70 പേരുടെ മേൽ എൻ്റെ ആത്മാവിൽ നിന്ന് എടുത്തിട്ടാണെങ്കിലും കൊടുത്ത് അവരാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രവചിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് കുളിർത്ത് യോശുവ. എൻ്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? ഈ 70 പേരല്ല, ഈ 7 ലക്ഷം പേരുണ്ടെങ്കിൽ 7 ലക്ഷം പേരും പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്നുള്ളതാണ് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. സർവ്വജഡത്തിന്മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകരുന്നതിനെക്കുറിച്ചുള്ള വലിയ അഭിവാഞ്ച മോശയുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, അത് നിറവേറപ്പെട്ടത് വാസ്തവത്തിൽ പരിശുദ്ധാത്മാ സ്നാനം പുതിയ നിയമത്തിലാണോ? വാസ്തവത്തിൽ എന്താണ്? സർവ്വജഡത്തിന്മേലും ദൈവത്തിന്റെ ആത്മാവിനെ പകരുമെന്നുള്ള വാഗ്ദത്തം ദൈവം നിറവേറ്റി. എന്നാൽ ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മ നിറവുള്ളവൻ അത് പകർന്നു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനായിരിക്കും, പിടിച്ചു വെക്കാൻ ഇഷ്ടപ്പെടുന്നവനല്ല. നമ്മുടെ ഈ പാരമ്പര്യ വൈദ്യത്തിൻ്റെ ഒക്കെ പ്രശ്നം എന്നറിയാമോ? ജന്മം ചെയ്താൽ ഈ രഹസ്യം എന്ത് ചെയ്യത്തില്ല, പറഞ്ഞു കൊടുക്കത്തില്ല, ഇല്ലേ? അങ്ങനെ എത്രമാത്രം അറിവുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില പച്ചലകളും മറ്റുള്ള കാര്യങ്ങളുടെയൊക്കെ കഴിവുകൾ എന്താണ്, അവരെന്ത് ചെയ്യത്തില്ല, പറഞ്ഞു കൊടുക്കത്തില്ല, പറഞ്ഞു കൊടുക്കത്തില്ല. അതൊന്നും വേണ്ടല്ലോ. മേസ്തിരി എന്നാ ഇത് മെക്കാനിക്കുകൾ അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കത്തില്ല. നമ്മുടെയൊക്കെ ടെൻഡൻസി എന്നറിയാമോ, അവനവിടെ നിൽക്കട്ടെ, അവൻ പഠിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്, അവന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ അതല്ല, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ചവൻ എങ്ങനെയും ഇത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു അഭിവാഞ്ചയായിരിക്കും ഉണ്ടാകുന്നത്. ഏലിയാവിൻ്റെ ഏലീശായുടെയും കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എലീശ രാജാക്കന്മാരുടെ പുസ്തകം, 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അതിൻ്റെ 2-ാം അധ്യായത്തിൽ ഏലിയാവിനെ ദൈവം എടുത്തുകൊള്ളും എന്നുള്ളത് ഏകദേശം ബോധ്യമായ സമയത്ത് ഏലീശ എന്ത് ചെയ്യുന്നില്ല, വിടത്തില്ല. ഏലീശ പുറകെ നടക്കുകയാണ്. പുറകെ നടന്ന് ഏറ്റവും ഒടുവിൽ അവര് അതിൻ്റെ 9-ാം വാക്യത്തിൽ വരുമ്പോഴത്തേക്ക് അവർ അക്കരെ കടന്ന ശേഷം ഏലിയാവ് ഏലീശയോട്, ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം, ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം എന്ന് ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു, അല്ലേ? വളരെ രസകരമായിട്ട് ശിഷ്യനോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണെങ്കിലും എടുക്കപ്പെടാൻ പോകുകയാണ്, അതിനു മുമ്പ് ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? എലീശ എന്ത് പറഞ്ഞെന്നറിയാമോ? എലീശ പറഞ്ഞിരിക്കുന്നത്, ഇന്ന ഇന്ന സ്ഥലങ്ങളിലെ ബൈബിൾ സ്കൂൾ എൻ്റെ പേര് എഴുതി തരണമെന്നൊന്നുമല്ല, ഇരട്ടിപ്പങ്ക് എൻ്റെ മേൽ വരുമാറാകട്ടെ, എൻ്റെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് എൻ്റെ മേൽ വരുമാറാകട്ടെ. കാര്യം ആ ശിഷ്യൻ്റെ അഭിവാഞ്ച അതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഭൗതിക വസ്തുക്കളോ മിനിസ്ട്രിയോ ആയിരിക്കരുത്. ഒരു മിനിസ്ട്രി ലീഡർഷിപ്പിലേക്ക് വരുന്നത് ഒന്നും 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 അല്ല നമ്മൾ മനസ്സിലാക്കണം. It is nothing. എന്താണ് വലുത്? The double portion of the spirit, ആത്മാവിൻ്റെ ഇരട്ടി പങ്ക്. ഏലിയാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ ചോദിക്കുന്ന കാര്യം പ്രയാസമുള്ളതാണ്, പക്ഷേ എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്കങ്ങനെ ഉണ്ടാകും, അല്ലെന്ന് വരികിൽ ഉണ്ടാകില്ല. ഒരു വലിയൊരു ടെസ്റ്റാ അവിടെ. എന്താ ടെസ്റ്റ് എന്നറിയാമോ? ഏലിയാവിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് നമ്മൾ ചിന്തിച്ചു പോകും പെട്ടെന്ന്. അങ്ങനല്ല, ഏലിയാവ് പറഞ്ഞത്, എൻ്റെ ഇരട്ടി ആത്മാവിനെ പ്രാപിച്ച് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള മെച്യൂരിറ്റി നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിനക്കത് കിട്ടും. അതുണ്ടോ എന്നുള്ള ടെസ്റ്റ് എന്നറിയാമോ? നീ എത്രമാത്രം വിജിലായിരിക്കും എന്നുള്ളതാണ്. എന്താ പറയുന്നത് അറിയാമോ? Now onwards just look at me, don't look at anything else. ഇനി എങ്ങോട്ടെങ്കിലും നിനക്ക് മാറി നോക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ എടുത്തുകൊള്ളപ്പെടുന്നത് നീ കാണുന്നുവെങ്കിൽ that means you are mature enough to receive the double portion of my spirit. അല്ലെങ്കിൽ പറ്റത്തില്ല. കാര്യം ഡിസ്റ്റോർട്ടഡ് വിഷൻസ് ഉള്ളവൻ്റെ കയ്യിൽ ആത്മാവിനെ ഇരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുന്നവനാണെങ്കിൽ അവൻ്റെ മേലെ ആത്മാവിനെ ഇരട്ടി കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അതുകൊണ്ട് എലീശ പറയുന്നതെന്ന് അറിയാമോ? ഏലിയാവ് അവനോട് അവനെ സ്കോൾ ചെയ്യില്ല. ഇതായിരുന്നോ നിന്റെ മനസ്സിലിരിപ്പെന്നൊന്നും ചോദിച്ചില്ല. നമ്മളറിയാതെ ചോദിക്കും, ആഹാ എൻ്റെ ഇരട്ടി പങ്കില്ലടാ, കുറച്ചൊന്നും അല്ലല്ലോ നിന്റെ ആഗ്രഹം എന്നാണോ ഏലിയാവ് പറഞ്ഞത്? അല്ല, ഏലിയാവിന് വലിയ സന്തോഷം തോന്നിക്കാണും. I am quite sure. കാര്യം ആത്മനിറവുള്ളവന് ഇങ്ങനെയുള്ളൊരു ചോദ്യം കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാകത്തുള്ളൂ. ഏലിയാവിന് വലിയ സന്തോഷം തോന്നിക്കാണും, ഇവൻ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ എൻ്റെ ദൈവമേ, അവനെ ഞാൻ ശിഷ്യനാക്കിയത് എനിക്ക് മടുപ്പായില്ല, എനിക്ക് പ്രയാസം ഉണ്ടായില്ല. ഏലീശായുടെ ശിഷ്യന്മാരെ കുറിച്ചൊക്കെ ഏലീശായിക്ക് മനസ്സ് മടുപ്പാ ഇല്ലേ? ഏലീശായുടെ ശിഷ്യന്മാരെ കുറിച്ച് പലരെ കുറിച്ചും ഏലീശായിക്ക് എന്തില്ല, മനസ്സിൽ സന്തോഷമില്ല. അവരെക്കുറിച്ച് ഏലീശായിക്ക് ഭയങ്കര സങ്കടമാവുള്ളത് ഇല്ലേ? അവരാ വാസ്തവത്തിൽ പ്രയാസം ഉണ്ടാക്കുന്നത് ഇല്ലേ? ഏലീശായുടെ ശിഷ്യൻ ഒരു പ്രാവശ്യം ഗേഹസിയുടെ കാര്യം ഒന്ന്, ഏലീശായുടെ ശിഷ്യൻ അത് പോട്ടെ, അത് വേറെ കാര്യം, അത് ഒത്തിരി കാര്യം കിടക്കുക, അത് പോട്ടെ. അതിനേക്കാൾ വലിയ കാര്യമാണല്ലോ അരാമ്യ പട്ടാളം ഹിൽസ് കംപ്ലീറ്റ് വളഞ്ഞിരിക്കുന്ന സമയം ഇല്ലേ? നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റ് ഏലീശ നോക്കി, ഏലീശയുടെ ശിഷ്യൻ നേരത്തെ എണീറ്റു. പക്ഷേ കട്ടൻ കാപ്പി ഉണ്ടാക്കാനോ വല്ലോ എണീറ്റതായിരിക്കും, നമുക്കറിയത്തില്ല. അവൻ എണീറ്റ് കാര്യം ഏലീശ ഒത്തിരി താമസിച്ചായിരിക്കും കിടന്നുറങ്ങുന്നത്, പ്രായമൊക്കെ ഇല്ലയോ, അദ്ദേഹം എഴുന്നേക്കാൻ കുറച്ച് താമസിച്ച് കാണും. ഇവനെന്ത് ചെയ്തു? നേരത്തെ എണീറ്റു. നേരത്തെ എണീറ്റ് പുറത്തോട്ട് പാത്രമൊക്കെ എടുത്തുകൊണ്ട് പോയതാണ്. വെള്ളമൊക്കെ എടുക്കാൻ ചെന്ന കൂട്ടത്തിലാണ് എന്ത് കാണുന്നത്? വലിയ പട്ടാളം, അരാമ്യ പട്ടാളം. ഇവൻ്റെ കയ്യിൽ നിന്ന് മിക്കവാറും പാത്രം താഴെ പോയി കാണും. കാര്യം ഇത് കണ്ടത് അവന് വിരണ്ടു പോയി. അവൻ ഓടി പിടിച്ച് വന്നിട്ട് എലീശയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, യജമാനെ എണീക്കണേ എണീക്കണേ. എലീശ പെട്ടെന്ന് കണ്ണൊക്കെ തിരുമ്മിട്ട് എന്തോ എന്തോ പറ്റി? അയ്യോ, ഇനി എന്നാ പറ്റാനാ, പറ്റാനുള്ളവരാൻ പറ്റിക്കഴിഞ്ഞു, നോക്ക് വലിയ സൈന്യം വന്ന് കിടക്കുന്ന കണ്ടില്ലയോ? എലീശ കണ്ടു തിരുമ്മിട്ട് ചോദിച്ചു, ഇതിനാന്നോ നീ എന്നെ രാവിലെ വിളിച്ചോണത്തിയത്? എടാ, അവരോട് കൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ നമ്മളോട് കൂടെ ഉണ്ട്. അപ്പൊ ഇവനിങ്ങനെ നോക്കും, എന്ത് ചെയ്യും? ഇവൻ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ഇവൻ നോക്കുമ്പം എന്ത് ചെയ്യും, നമ്മളോടുകൂടെ എത്ര ഒത്തിരി ആൾക്കാരുണ്ടെന്നുള്ളത്. അതുകൊണ്ട് എലീശ പ്രാർത്ഥിക്കുന്നറിയാമോ? എലീശ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അരാമ്യ സൈന്യത്തിന്റെ കാര്യം പോട്ട്, ഇവന്റെ കണ്ണും തുറക്കണേ. അരാമ്യ സൈന്യത്തിന്റെ കാര്യം കൈകാര്യം ചെയ്യുന്നതിന് മുമ്പേ ആരുടെ കാര്യം കൈകാര്യം ചെയ്യുന്നത്? ശിഷ്യന്റെ കാര്യം. അരാമ്യ സൈന്യത്തെക്കാളും വലിയ പ്രശ്നമാ കണ്ണ് കാണാൻ വയ്യാത്ത ശിഷ്യൻ. ആത്മീയ അന്ധത ബാധിച്ച ഒരു ശിഷ്യനോളം വലുതൊന്നുമല്ല നമ്മുടെ ചുറ്റുമുള്ള ഏത് ശത്രു, അതിനേക്കാൾ വലുതാ ഇല്ലേ? കണ്ണു തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്ത് ചെയ്തു? അഗ്നിമയമായ രഥങ്ങൾ നിൽക്കുന്നത് കണ്ടു. അവൻ പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി. എലീശ പറഞ്ഞതെന്നറിയാമോ? നീ ഇപ്പോഴല്ലേ കണ്ടത്, പക്ഷെ ഞാൻ വൈകുന്നേരം ഗുഡ് നൈറ്റ് പറഞ്ഞാ പോയി കിടക്കുന്ന ഉമ്മാരോടെ, അതുകൊണ്ട് ഞാൻ എന്നും ഇത് കണ്ടേച്ചാ പോയി കിടക്കുന്നത്. അതുകൊണ്ടാണ് എലീശയ്ക്ക് പേടിയില്ലാത്തത്. എലീശയുടെ ആത്മാവിൽ സഞ്ചരിക്കുന്നവനായ എലീശയ്ക്ക് അത് കാണാനായിട്ടുള്ള കണ്ണ് ഉണ്ട് ഇല്ലേ? അതുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏലിയാവ് പറയുന്നത്, നീ എത്രത്തോളം ഈ എൻ്റെ ഇരട്ടി ആത്മാവിനെ സ്വീകരിക്കുവാനുള്ള കപ്പാസിറ്റി നിനക്ക്, കപ്പാസിറ്റി അല്ല മെച്യൂരിറ്റി ആയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യാൻ പാടില്ല? നിന്റെ വിഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനായിട്ട് പാടില്ല. നീ എപ്പോഴും ഞാൻ എടുക്കപ്പെടുന്നതിനെ നോക്കിക്കൊണ്ടിരിക്കണം. ഞാൻ എടുക്കപ്പെടുന്നത് നീ കാണുന്നുവെങ്കിൽ നോക്ക്, നിന്റെ കണ്ണിടത്തോട്ടോ വലത്തോട്ടോ പോകാൻ പാടില്ല. കണ്ണിടത്തോട്ടോ വലത്തോട്ടോ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അവൻ ഉറങ്ങാൻ പറ്റത്തില്ല. സപ്പോസ് ദൈവത്തിൻ്റെ ആത്മാവ് ഏലിയാവിനെ എടുക്കുന്നത് ഇവൻ ഉറങ്ങുന്ന സമയത്താണെങ്കിൽ അവന് ഇരട്ടി പങ്ക് കിട്ടുമോ? ഇല്ല. ആൻഡ് അവന് കഴിക്കാൻ പറ്റില്ല, അവന് ലോകത്തിലേക്ക് നോക്കാൻ പറ്റത്തില്ല, കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് അവൻ നോക്കാൻ പറ്റത്തില്ല. കാര്യം കണ്ണൊന്ന് തെറ്റിയാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഏലിയാവിനെ എടുക്കുന്ന സമയം അവന് മിസ്സാവുകയാണ്, ഇല്ലേ? അവൻ കുടിക്കുന്ന വെള്ളത്തിലേക്ക് നോക്കാൻ പറ്റത്തില്ല. അവനാകെ ഇപ്പോൾ എന്ത് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ? He just looking at Elijah, at what time the Lord is going to take him. And he was all, his ears, അവൻ ദൈവത്തിൻ്റെ ശബ്ദവും ദൈവത്തിൻ്റെ ദർശനവും കൊണ്ട് അതിനുവേണ്ടി ഇവൻ അത് മാത്രം നോക്കിയിരിക്കുകയാണ്. എന്തൊരും he is watching, he is in a strong vigil. ഇങ്ങനെ ശ്രദ്ധയോടുകൂടെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ യജമാനനെ എടുക്കുവാനായിട്ട് പോകുന്നത്. No, his desire was so powerful, and he was not even looking here and there. He was not even looking at the water he is drinking. He is not even looking at the food he is eating. He forgot to sleep. He doesn't want to sleep. He says, no, I don't want to sleep. I don't want to eat. I don't want to drink. I just want to see that the Lord is taking my, when the Lord is taking my master, I want to see that so that I will get the double portion of his spirit. അവൻ്റെ ഡിസയർ. ഞാൻ പറയട്ടെ, നമുക്കൊക്കെ എന്താണെന്നറിയാമോ? ഇരട്ടി പങ്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുന്ന, കർത്താവ് ഈ കാലങ്ങളിൽ എനിക്ക് ഇരട്ടിപ്പങ്ക് ആത്മാവിനെ തരണമേ, ഇല്ലേ? ഇരട്ടിപ്പങ്ക് നീ എവിടെ കൊണ്ട് വെക്കും ഇതല്ലേ? ഇത് you cannot hold it, man. It is difficult. I am not joking. You know, when you pray, understand what you are praying. നമ്മളെ how much vigil you are, how can you watch over it? Are you ready to concentrate on Jesus himself and not looking here and there, not to the world? If you look to the world, you are losing the vision. If you look to your comforts, you are losing the vision. നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ strong desire in his heart, somehow I want to get the double portion of the Spirit that is upon my master. And that was his desire. So his desire was so strong, so strong that he was not even eating or drinking or sleeping. ആ വിജിലാണ് ഇരട്ടിപ്പങ്ക് ആത്മാവിന് ലഭിക്കാൻ തക്കവണ്ണം കാരണമായി തീർന്നു മനസ്സിലാക്കണം. If you can give up all other things, if you can give up all the pleasures of this world, if you can give up all the positions that is offered to you by the world, ലോകത്തിന്റെ ഇഷ്ടങ്ങൾ, ലോകം നിനക്ക് ഓഫർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മാറ്റി നിർത്താൻ നീ തയ്യാറാണെങ്കിൽ, if you are ready, if you can give up all the other things, if you can look just one thing, just one thing, you'll get the double portion. Why we are not blessed by the Holy Spirit? Why God is not giving us the double portion? Because we have a lot of business and we just ask things as if a casual, no, something very casual. Okay, Lord, I pray for the double Spirit, give it to me. And God is not going to give it to you. And God wants to see that you are on vigil and you are away from all the desires of your flesh and you are away from all the desires of the world, and you are free from all kind of distortions. But we have a distorted vision and we look at here and there and a lot of things, money, power, fame, Beauty, health, everything. And we pray, Lord, give me the double portion. ഇതാ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. കർത്താവ് തരാൻ മനസ്സിലാഞ്ഞിട്ടല്ല. ഏലിയാവ് പറയുന്നത് എന്താണ്? മോനെ, I am really happy because you ask for the double portion of my spirit. But remember, if you can hold it, you will get it. നിനക്കത് സ്വീകരിക്കാനുള്ള മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ നിനക്കത് കിട്ടും. And Elijah was really looking for that. He didn't have any other motivation. He was totally controlled by the Holy Spirit. He just wanted the Holy Spirit and nothing else. And he got it.